സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും വേറിട്ടതാക്കി കാഞ്ഞങ്ങാട് അതിയാമ്പൂരിലെ ഫ്രണ്ട്സ് ക്ലബ്ബ്. നാട്ടുകാരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തവരെ കൊണ്ടാണ് ഇവർ ഓഫീസിന്റെ ഉദ്ഘാടനവും ഒപ്പം ലോഗോ പ്രകാശനവും നടത്തിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
പ്രവർത്തന വഴിയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ അതിയാമ്പൂരിലെ ഫ്രണ്ട്സ് ക്ലബ്ബ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് വരെ വ്യത്യസ്തങ്ങളായ ഇരുപത്തിയഞ്ച് പരിപാടികളോടുകൂടി രജത ജൂബിലി ആഘോഷിക്കുകയാണ്. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായുള്ള സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനവും ഒപ്പം ആഘോഷത്തിന്റെ പ്രചരണ ഭാഗമായി തയ്യാറാക്കിയ ലോഗോയുടെ പ്രകാശനവുമാണ് ഇവർ നാട്ടുകാരെ കൊണ്ട് തന്നെ നടത്തിച്ച് ഇവർ ചടങ്ങ് വേറിട്ടതും ശ്രദ്ധേയവുമാക്കിയത്. മുൻകൂറായി അറിയിക്കാതെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നൂറുകണക്കിന് ആളുകളിൽ നിന്നുമാണ് ഇവർ ഉദ്ഘാടനത്തിനും പ്രകാശനത്തിനുമുള്ള ആളുകളെ കണ്ടെത്തിയത്. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രദേശത്തെ വീട്ടമ്മമാരായ പി രാധ ഓഫീസ് ഉദ്ഘാടനവും എം സുമതി ലോഗോ പ്രകാശനവും നിർവഹിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എം രാഘവൻ അധ്യക്ഷനായി.
നാട്ടിലെ മുഴുവൻ ആളുകളെയും ഒന്നിച്ചു നിർത്തി ഈ പരിപാടിയുടെ ഉദ്ഘാടകരെ നാം ഇവിടെ തെരഞ്ഞെടുത്തു. സുമതേച്ചിയും രാധേച്ചിയുമാണ് ഇതിന്റെ രണ്ട് ഉദ്ഘാടനത്തിന്റെ മുഖ്യാതിഥികളായി തെരഞ്ഞെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മുഖ്യാതിഥികളായി തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടുപേർക്കും ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്. നമ്മുടെ ക്ലബിന്റെ ഇരുപത്തഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായുള്ള സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
Club president P Murali, treasurer A K Lakshmanan, vice president Nandagopan, joint secretary K Vineeth, സംഘാടക സമിതി ജനറൽ കൺവീനർ രതീഷ് കാലിക്കടവ് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.